നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്ന് പലതവണ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഭാരതം. ഇപ്പോഴിതാ ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇറാൻ ഭരണകൂടം അനുമതി നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഡോക്ടർ ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടത്തിന്റെ തീരുമാനം. ഇന്നു തന്നെ ഇന്ത്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ കപ്പലിലേക്കെത്തി 17 ഇന്ത്യൻ ജീവനക്കാരുമായി സംസാരിക്കും. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ ഫലം കണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാന്റെ നിലപാട്. കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നാലെ അതിൽ ഇന്ത്യക്കാർ ഉണ്ട് എന്നറിഞ്ഞ നിമിഷം മുതൽ തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ നയതന്ത്ര സമ്മർദ്ദമുണ്ട്. ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തിയത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പലതവണ ബന്ധപ്പെട്ടു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചു. ഇന്ത്യക്കാരായ ജീവനക്കാർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമുണ്ടാകരുത്, അവർ സുരക്ഷിതരായിരിക്കണമെന്ന് ഇന്ത്യ ഇറാനോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ ഇന്ത്യയുടെ ആവശ്യത്തിന് മുന്നിൽ ഇറാന് മുട്ടുമടക്കേണ്ടി വന്നു. ഇറാൻ ഭരണകൂടം സാധാരണ ഇത്തരം കാര്യങ്ങളിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുമെങ്കിൽ ഇന്ത്യയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യക്കാരായ 17 കപ്പൽ ജീവനക്കാരെയും ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് കാണാമെന്ന് മറുപടി നൽകുകയായിരുന്നു ഇറാന്റെ വിദേശകാര്യമന്ത്രി. ഇതോടെ ജീവനക്കാരുടെ മോചനം സംബന്ധിച്ച് വലിയ പ്രതീക്ഷയേറിയിരിക്കുന്നു. ഇന്ത്യയുടെ ഈ ഇടപെടലിന് പിന്നാലെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനുമേൽ കടുത്ത സമ്മർദ്ദം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ഉടമസ്ഥയിലുള്ള MSC Aries എന്ന ചരക്ക് കപ്പലിൽ ആകെ 25 ജീവനക്കാരാണുള്ളത്. അതിൽ 17 പേർ ഇന്ത്യക്കാരാണ്, 4 പേർ മലയാളികളാണ് എന്നതുകൂടി ഏറെ പ്രത്യേകതയുള്ള കാര്യമാണ്. ജീവനക്കാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചകൾക്കൊടുവിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് ഇറാൻ ഭരണകൂടം അയഞ്ഞ നിലപാട് സ്വീകരിച്ചത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യക്കാരായ കപ്പൽ ജീവനക്കാരുമായി സംസാരിക്കാനുള്ള അവസരം ലഭിച്ചത്. ഞായറാഴ്ച വൈകിട്ട് തന്നെ ഇറാൻ അധികൃതരുമായി സംസാരിച്ചുവെന്നും കപ്പലിലെ 17 ഇന്ത്യക്കാരുടെ മോചനം സംബന്ധിച്ച കാര്യങ്ങളും മേഖലയിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയും ചർച്ച ചെയ്തുവെന്നും എസ് ജയശങ്കർ സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കി. ചരക്ക് കപ്പലിൽ കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലംപറമ്പത്ത്, പാലക്കാട് കേളശ്ശേരി വടശ്ശേരി സ്വദേശി സുമേഷ്, വയനാട് കാട്ടിക്കുളം പാൽവെളിച്ചം പൊറ്റങ്ങോട് PV Dhanesh, Thrissur സ്വദേശി ആൻ ടെസ ജോസഫ് തുടങ്ങിയ മലയാളികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ദുബൈയിൽ നിന്ന് മുംബൈയിലെ തുറമുഖത്തേക്ക് വരികയായിരുന്ന കപ്പൽ ഹർമൂസ് കടലിടുക്കിൽ വച്ചാണ് കഴിഞ്ഞ ദിവസം ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് സംഘം പിടിച്ചെടുത്തത്. നിലവിൽ കപ്പൽ ഇറാന്റെ സമുദ്രപാതയിലാണ്. അധികം വൈകാതെ തന്നെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യക്കാരായ കപ്പൽ ജീവനക്കാരെ നേരിട്ട് കാണാൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനിടെ കപ്പലിലകപ്പെട്ട വയനാട് സ്വദേശിയായ PV Dhanesh കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. കപ്പലിൽ എല്ലാവരും സുരക്ഷിതരാണെന്ന് മാത്രമാണ് ധനേഷിന് പറയാൻ കഴിഞ്ഞത്. അതിന് പിന്നാലെ ഫോൺ ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടൽ ഉടൻ തന്നെ ഫലം കാണുമെന്നാണ് PV ധനേഷിന്റെ കുടുംബം വ്യക്തമാക്കിയിരിക്കുന്നത്. കപ്പലാകെയുള്ള 25 ജീവനക്കാരിൽ 17 പേർ ഇന്ത്യക്കാരാണ്. അതിൽ 4 പേരാണ് മലയാളികൾ. എന്തായാലും പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് ഇന്ത്യയുടെ ഇടപെടൽ നിർണായകമാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ കണ്ണുരുട്ടി ഇറാൻ ആയുധം താഴെ വച്ചു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പശ്ചിമേഷ്യയിൽ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടൽ എത്രത്തോളം പ്രായോഗികമായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണിത്. കാരണം എത്രയും വേഗം ആ കപ്പൽ മോചിപ്പിച്ചില്ലെങ്കിൽ ഇസ്രായേൽ പ്രകോപിതരാകും. ഒന്നാമത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ആ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. ആ അവസ്ഥയിൽ തന്നെ ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഇസ്രായേലിലെ ശതകോടീശ്വരനായിട്ടുള്ള ആളുടെ കപ്പൽ, ആ ചരക്ക് കപ്പൽ അതിലെ ജീവനക്കാരോടൊപ്പം ഇറാൻ പിടിച്ചെടുത്തു വച്ചിരിക്കുന്നത് സ്വാഭാവികമായും ഇസ്രായേലിന് ചെറിയ പ്രകോപനമല്ല സൃഷ്ടിക്കുക. അതിൻ്റെ ഒരു പരിണിത ഫലം എന്നുള്ളത് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും. ഇറാനെ ആക്രമിച്ചാൽ അത് പശ്ചിമേഷ്യയിലെ വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ യുദ്ധമായിട്ട് മാറും. അത് ഒഴിവാക്കാനുള്ള ശ്രമം കൂടിയാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചിരിക്കുന്നു ഇറാൻ എന്നുള്ള വിവരം പുറത്തു വരികയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, പണ്ടത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ലോകരാജ്യങ്ങളോട് കൃത്യമായി ഒരു കാര്യം ആവശ്യപ്പെടാനുള്ള കഴിവും അതിനുവേണ്ടിയുള്ള ശേഷിയും ഇന്ന് ഇന്ത്യ നേടിയെടുത്തിരിക്കുന്നു. ഏത് രാജ്യത്തിനോടായാലും തങ്ങളുടെ നിലപാടുകൾ മുഖത്ത് നോക്കി തൻ്റെ ഇടത്തോടെ പറയാനുള്ള ആർജവം ഇന്ന് ഇന്ത്യക്കുണ്ടായിരിക്കുന്നു. അത്തരമൊരു ആർജവം നേടിയെടുത്തത് നരേന്ദ്രമോദിയുടെ നിരന്തരമായ നയതന്ത്ര ഇടപെടലുകളിലൂടെയാണ്. ആ നയതന്ത്ര ഇടപെടലുകളുടെ ഫലമാണ് ഇന്ത്യക്ക് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ലഭിച്ചിരിക്കുന്ന സ്വീകാര്യത. ആ സ്വീകാര്യത കൂടി മുതലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ എസ് ജയശങ്കർ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയെ ടെലിഫോണിൽ ബന്ധപ്പെടുകയും ആ ജീവനക്കാർ സുരക്ഷിതരായിരിക്കണമെന്നും ജീവനക്കാരുടെ മോചനത്തിനാവശ്യമായ എല്ലാ നടപടികൾ എടുക്കണമെന്നും ആവശ്യപ്പെട്ടത്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ ഇന്ത്യയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ആ കപ്പലിലെ ഇന്ത്യൻ ജീവനക്കാരുമായി ആശയവിനിമയം നടത്തുന്നതിനും സംസാരിക്കുന്നതിനുമുള്ള അവസരം ഒരുങ്ങിയിരിക്കുന്നത്. അത് ശുഭസൂചകമാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ജീവനക്കാരുടെ മോചനം സാധ്യമാകും. അതിലൂടെ ഒരു യുദ്ധത്തിനെയാണ് ഇന്ത്യ ഇല്ലാതാക്കുന്നത്, യുദ്ധത്തിനുള്ള സാധ്യതയാണ് ഇന്ത്യ ഇല്ലാതാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇന്ത്യയുടെ ഇടപെടൽ, ഇന്ത്യ നേരത്തെ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നാവികരുടെ കാര്യത്തിലും ഇന്ത്യയുടെ ഇടപെടൽ നിർണായകമായിരുന്നു. സാധാരണ ഖത്തർ പോലെ ഒരു രാജ്യം ഇത്തരമൊരു ശിക്ഷാവിധി വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യമില്ല. അവിടെയും പ്രതീക്ഷയുടെ ഒരു തരിമ്പ് പോലുമില്ലെന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷം പോലും പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്തിലെ ചുണക്കുട്ടികളായ ഞങ്ങളുടെ സ്വത്തായ നാവികസേനാ ഉദ്യോഗസ്ഥരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ കൊണ്ടുവരുമെന്ന് പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി ചെയ്തു കാണിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതിന് സമാനമായ ഒരു ഇടപെടൽ ഇന്ത്യ ഇപ്പോൾ ഈ MSC Aries എന്ന ചരക്ക് കപ്പലിൻ്റെ കാര്യത്തിലും നടത്തിയിരിക്കുന്നു. ഇസ്രായേൽ പൗരൻ്റെ പേരിലുള്ള ചരക്ക് കപ്പൽ കഴിഞ്ഞ ദിവസമാണ്, ശനിയാഴ്ച രാത്രിയാണ് ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡ് പിടിച്ചെടുത്തത്. ആ കപ്പലിൽ 17 ഇന്ത്യൻ ജീവനക്കാരുണ്ട്. അവരെ മോചിപ്പിക്കുന്നതിനും കപ്പൽ മോചിപ്പിക്കുന്നതിനുമുള്ള വലിയ ഇടപെടലാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ആ ഇടപെടൽ ഫലം കാണുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം.